അനുഗ്രഹീതമായ മഴ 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 പ്രയോഗം ആ മഴയാണ് അല്ലാഹു പരലോകത്തെ നിഷേധിച്ച മനുഷ്യന്റെ മുന്നിൽ പറഞ്ഞത് അൻസൽനാ അലൈഹൽ മാ അഹ്തസ്സത് വറബത് ഖുർആൻ നിങ്ങൾ കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ലേ വരണ്ടുണങ്ങിയ ഭൂമിയെ വിണ്ടുകീറിയ കട്ടപ്പാടങ്ങളെ കണ്ടില്ലേയോ ഒന്നുമില്ല ഒരു പച്ചിപ്പ് പോലും ഇല്ലാതെ അവിടേക്ക് മഴത്തുള്ളികൾ വീണാൽ പിറ്റേ ദിവസം രാവിലെ നീ പോയി വരണ്ടുകീറി കിടന്നിരുന്ന കട്ടപ്പാടങ്ങളിൽ പച്ചിപ്പ് മുളച്ചു വരുന്ന നീ കണ്ടിട്ടില്ലയോ ഇതുപോലെ ഞാൻ മരിച്ചതിനു ശേഷം മനുഷ്യനെ നാം ഉയർത്തെഴു ഏൽപ്പിക്കുക കുറാൻ പറഞ്ഞു പരലോക ജീവിതം പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്ന മഴയെന്ന സൂചിപ്പിച്ചത് അനുഗ്രഹീതമായ വെള്ളം അത് ഭൂമിയിൽ വന്ന് വർഷിക്കുന്നത് കൊണ്ടാണ് പച്ചിപ്പുണ്ടാകുന്നത് ചെടികൾ മുളക്കുന്നത് മാത്രമല്ല നിങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നത് നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം കിട്ടുന്നത് നിങ്ങൾക്ക് ജീവൻ നിലനിർത്താൻ കഴിയുന്നത് അങ്ങനെ വെള്ളത്തിന്റെ മഹത്വം വിശുദ്ധ ഖുർആൻ നിരവധി അനവധി ആയത്തുകളിലൂടെ പഠിപ്പിച്ചു അത് റഹ്മത്താണെന്ന് പറഞ്ഞു അത് കാരുണ്യമാണെന്ന് പറഞ്ഞു അള്ളാഹു കൃത്യമായ അളവിൽ തന്നെ തോതിൽ തന്നെ നമുക്കത് തന്നു ആ റബ്ബങ്ങനെ അനന്തകോടി അനുഗ്രഹം ഇങ്ങനെ മനുഷ്യർക്ക് വേണ്ടി ഒഴുകിക്കൊണ്ടിരുന്നപ്പോ ഒരു സംഘമാളികൾ അവർ കാലത്ത് ജീവിച്ചവരാണ് അവർ റബ്ബിനോട് ധിക്കാരം ചെയ്ത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് വഴിയിലേക്ക് അവർ തിരിഞ്ഞു പോയപ്പോ ആ മഴയോട് ആ വെള്ളത്തോടെ കൽപ്പിച്ചു

തീ പുകൊണ്ടിരുന്ന അടുപ്പിൽ നിന്ന് പോലും പുറത്തേക്ക് വെള്ളമൊഴുകാൻ തുടങ്ങി അതെ അത് സൂചിപ്പിച്ചുകൊണ്ട് പറയുകയാണ് ആ വെള്ളം കൊണ്ട് പ്രളയമുണ്ടാക്കി മുക്കിക്കൊന്നൂഹ നബിയുടെ ജനതയുടെ കഥ പറഞ്ഞു തരുമ്പോ ഇന്നും അറാറത്തിലെ ജൂതി പർവതത്തിന്റെ മുകളിൽ ആ നൂഹ് അലിഹിസ്ലാമിന്റെ ദൃഷ്ടാന്തത്തെ ആ കപ്പൽ എന്ന് പറയുന്ന ദൃഷ്ടാന്തത്തെ ബാക്കിയാക്കുമ്പോ ആ ബാക്കിയാകുമ്പോ ചിന്തിക്കാൻ ഖുർആൻ ആലോചിക്കാൻ പ്രളയം വെപ്പോഴല്ല ചോദിക്കേണ്ടത് കുറച്ച് മുമ്പേ ചോദിക്കണായിരുന്നു പ്രളയത്തിന് മുമ്പുള്ള ഒരുപാട് അനുഗ്രഹമുണ്ട് കൃത്യമായി മഴ പെയ്തൊരു സമയമുണ്ട് ഇതാ തുലാമഴ വരുന്നു എന്ന് പറഞ്ഞ ഇടവപ്പാതി മഴ വരുന്നു എന്ന് പറഞ്ഞ് കൃത്യമായി കണക്കാക്കി അളന്നു കുറിച്ച് ആ കൃത്യമായ മഴ കിട്ടിയ സന്ദർഭം ഉണ്ടായിരുന്നു ആ സമയത്തൊന്നും പടച്ചോനില്ല പടച്ചോനെ കുറിച്ചുള്ള ചിന്തയില്ല പടച്ചോനെ കുറിച്ചുള്ള ആലോചനയില്ല ഇതാ അളന്നു മുറിച്ച് കൃത്യമായി ആവശ്യത്തിന് നമുക്ക് തെരഞ്ഞൊരുത്തലുണ്ടോ എന്ന് ചിന്തിച്ചിട്ടില്ല ദുരന്തം വന്നപ്പോ പടച്ചോനെവിടെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തആല ഈ പ്രതിഭാസങ്ങൾ മുഴുവൻ ദൃഷ്ടാന്തമാക്കി വെക്കുകയാണ് പുറം പറയാണ് നിങ്ങൾക്ക് അനുഗ്രഹമാണ് മഴ മാത്രമല്ല വരുന്ന ഇടിയുണ്ടല്ലോ ഖുർആൻ പറഞ്ഞു മിന്നലുണ്ടല്ലോ ഖുർആൻ ഒരു അധ്യായം തന്നെ കൊണ്ടുവരികയാണ് എന്നിട്ടല്ല പറഞ്ഞു ഇടിമിന്നൽ കണ്ടിട്ടില്ലയോ ആ ഇടിമിന്നലുകൾ അള്ളാഹുവിന്റെ ആയത്തായിരുന്നു അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായിരുന്നു ആദ്യം വന്നത് മിന്നലാണ് പിന്നെ വന്നത് തന്നെ കൃത്യമായി പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട് ആദ്യം വന്ന മിന്നലും അതുപോലെ തന്നെ പിന്നെ വന്ന ഇടിമുഴക്കവും അത് ദൃഷ്ടാന്തമായിരുന്നു ഒരു പക്ഷേ മിന്നൽ കണ്ടപ്പോ ഒരു സമയം പകച്ചു പോയിട്ടുണ്ടെങ്കിലും അതേ നിനക്കൊരു പ്രതീക്ഷ തന്നിട്ടുണ്ട് അതേ പ്രതീക്ഷയും ഭയവും ഒരുപോലെ ആ മിന്നൽ തന്നുവെങ്കിൽ അതേ യഥാർത്ഥത്തിൽ അറിഞ്ഞിട്ടുണ്ടോ യുസബിഹു ആ മിന്നൽ പോലും ആ ഇടിമുഴക്കം പോലും ഒരു എന്ന വിവരം അറിഞ്ഞിട്ടുണ്ടോ ആ മിന്നൽ വന്നു കഴിഞ്ഞപ്പോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുവാൻ ആവശ്യമായ നൈട്രജൻ അവൻ ആവശ്യമായ അളവിൽ കിട്ടിയത് ആ ഇടിമിന്നൽ കൊണ്ടാണ് മാത്രമല്ല മനുഷ്യൻ അതിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോ വരാനുള്ള കാലഘട്ടത്തിൽ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ മിന്നൽ പിണർ അതുകൊണ്ട് സാധിക്കുമോ എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആധുനിക സമൂഹം ഈ രൂപത്തിൽ മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ നൈട്രജനും അതുപോലെ തന്നെ മനുഷ്യൻ ആവശ്യമായ പവർ സേവിങ്ങും ഒക്കെ ഈ മിന്നലിലൂടെ നേടിയെടുക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം ആ മിന്നൽ പിണറുകളെ കുറിച്ച് ഖുർആാൻ പറഞ്ഞപ്പോഴുമല്ലോ പറഞ്ഞു റബ്ബിന്റെ നിയന്ത്രണത്തിലാണ് അതുമുള്ളത് അതുകൊണ്ട് അറിഞ്ഞുകൊള്ളുക നിങ്ങളെ ഇല്ലാതാക്കാൻ നൈട്രജൻ തന്നെ നിങ്ങളെ ജീവിപ്പിക്കാൻ മാത്രമല്ല അതേ നിങ്ങളെ ഇല്ലാതാക്കാനും ആ ഒരു മിന്നൽ പിണർ മതി കേട്ടോ ഖുർആാൻ വളരെ കൃത്യമായി പറയാണ് ആ ഒരു ശബ്ദം മാത്രം മതി കേട്ടോ മറി അറിയണം നമ്മൾ മനസ്സിലാക്കണം വരെ പോയിട്ടില്ല കാരണം മനുഷ്യനെ ഭൂമിയിൽ നിയോഗിച്ച റബ്ബ് തന്നെയാണ് ഇടിമുഴക്കത്തെ സൃഷ്ടിച്ചത് അതുകൊണ്ട് അതിന്റെ ശബ്ദം മനുഷ്യൻ ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിലാക്കിയിട്ടുള്ളൂ എന്നാൽ വെടിക്കെട്ട് കേട്ടിട്ട് ശബ്ദം പോയ ശബ്ദം കേൾവി കേ പോയ മനുഷ്യരുണ്ട് ഇവിടെ പല ആളുകളും സഹോദരങ്ങളെ നാം വിശദീകരിച്ചു വന്നത് അള്ളാഹുവിൻ്റെ ഞാൻ നമ്മുടെ ചുറ്റുഭാഗത്തും നമ്മൾ കാണുമ്പോൾ അനുഭവിക്കുമ്പോൾ അള്ളാഹു സുബാനഹു വളരെ കൃത്യമായി മനുഷ്യർക്ക് അനുകൂലമാക്കി മാറ്റിയത് ആ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് റബ്ബിനെ ശുക്ർ ചെയ്യാതാകുമ്പോൾ അതേ റബ്ബിൻ്റെ ഓർഡർ തിരിച്ച് വരികയും അതനുസരിച്ചു കൊണ്ട് വിധയപ്പെടുന്നതുമേ ലോകത്ത് ഉള്ളു അത് കാറ്റാണെങ്കിലും മഴയാണെങ്കിലും അതുപോലെ തന്നെ മിന്നേറാണെങ്കിലും ഇടിമുടക്കമാണെങ്കിലും നമ്മൾ ഭൂമിയിൽ ഏറ്റവും അധികം നമ്മുടെ ഉപജീവനത്തിന് ഉപയോഗിക്കുന്ന കടലാണെങ്കിലും നിങ്ങൾക്ക് പുതുമാംസം ഭുജിക്കുവാൻ വേണ്ടി സമുദ്രത്തെ കീഴ്പ്പെടുത്തി കീഴ്പ്പെടുത്തിന്നവനാണ് അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ അപാഭരണങ്ങളായി ഉപയോഗിക്കാനുള്ള വിലപിടിച്ച മുത്തുകൾ ആ സമുദ്രത്തിൽ നിക്ഷേപിച്ചവനാണ് അള്ളാഹു വത്തറൽ ഫുൽകി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭൂഖണ്ഡങ്ങൾ താണ്ടിക്കിടക്കാൻ കപ്പലുകളെ അതിൽ സംവിധാനിച്ചു തന്നത് അള്ളാഹുവാണ് അതിന് സൗകര്യമൊരുക്കിയവൻ അള്ളാഹുവാണ് നമ്മൾ അനുഭവിക്കുന്ന നിരവധി ഞെന്മത്തുകൾക്ക് കാരണമാകുന്നുണ്ട് കടൽ ആ കടൽ അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി തന്നതാണ് എന്നാൽ ആ അറബ് തന്നെയാണ് കടലിനെ ചൂണ്ടി പറഞ്ഞത് ഒരു നാളിൽ ഏറ്റവും വലിയ ചർച്ച നടക്കുകയാണ് ഗ്ലോബൽ വാർമിംഗ് ഈ അന്തരീക്ഷമാകെ ചൂടുപിടിച്ചു കൊണ്ടിരിക്കുകയാണ് ഇനി അധികം താമസമില്ലാതെ കടൽ കരകവിഞ്ഞൊഴുകാൻ പോവുകയാണ് എന്ന താക്കീതുകൾ നമ്മുടെ മുന്നിലുണ്ട് അധികം മനുഷ്യമാസം ഭൂമിയിൽ സാധ്യമല്ല എന്ന് പറയുന്നത് ഈ വിശാലമായ പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്ന ആളുകളാണ് സൂര്യൻ അസ്തമിക്കാറായി നശിക്കാറായി എന്ന് പറയുന്നത് കടൽ കരകവിഞ്ഞൊഴുകാറായി എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം നമ്മൾ അനുഭവിക്കുന്ന ഞമ്മത്തുകളുടെ ആഴം അള്ളാഹുവിൻ്റെ ഹെഗ്മത്തിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കുന്നത് ഓരോ ദുരന്തങ്ങളും സംഭവിക്കുമ്പോഴാണ് നമുക്കറിയില്ല നമ്മൾ പലതും ചൂണ്ടി ചോദിക്കണം എന്തിനാ അത് എന്തിനായി നമ്മൾ ചോദിക്കണം എന്തിനേറെ ഭൂമിയിലേക്ക് വരുന്ന ഉൽക്കുകളെ ചൂണ്ടിപ്പോലും നമ്മൾ ചോദിക്കണം എന്തിനാണിത് ഇങ്ങോട്ട് വരുന്നത് എന്തിനാണ് ഈ ഉൽക്കകളൊക്കെ ഭൂമിയിലേക്ക് വരുന്നത് നമ്മൾ ചോദിക്കാൻ നമുക്ക് തിരിഞ്ഞിട്ടില്ല നമുക്ക് കഥയറിയില്ല മനസ്സിലാക്കണം ആ ഉൽക്കകൾ ഭൂമിയിലേക്ക് നിക്ഷേപിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഭൂമിയിൽ ഇരുമ്പുണ്ടാകുമായിരുന്നില്ല നമ്മുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി ഇരുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുമായി അതിന് ബന്ധമുണ്ട് ഭൂമിയുടെ ഖനവുമായി അതിന് ബന്ധമുണ്ട് പക്ഷേ ഒരിക്കൽ പോലും ഇരുമ്പ് ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കാൻ നമുക്ക് കഴിയില്ല അതിനുള്ള അതിന് ആവശ്യമായ മെറ്റീരിയലുകൾ ഭൂമിയിലില്ല മനസ്സിലാക്കണം അതുകൊണ്ട് ആ ഖുർആാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത് ഇരുമ്പ് എന്ന് പേര് നൽകിക്കൊണ്ട് ഒരു അധ്യായം തന്നെ അവതരിപ്പിച്ചിട്ട് ആ അധ്യായത്തിൽ ഭൂമിയിൽ ഇല്ലാത്ത ഇരുമ്പിനെ നാം ഇറക്കി എന്ന് ഖുർആൻ പറഞ്ഞത് പുറത്ത് നിന്ന് ഇറക്കിയതാണ് ഇമ്പോർട്ട് ചെയ്തതാണ് ഇരുമ്പ് എന്ന് ഖുറാൻ പറയാണ് ആ ഇരുമ്പ് ഭൂമിയിൽ മനുഷ്യന് നൽകപ്പെടുന്നത് അതെ ഈ ഉൽക്കകൾ ഉള്ളതുകൊണ്ടാണ് ഈ നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിച്ചതുകൊണ്ട് മാത്രമാണ് എങ്കിൽ മനസ്സിലാക്കണം അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നതുവരെ മാത്രം നമുക്ക് അനുകൂലമായി ആ ഉൽക്കകൾ പ്രവർത്തിച്ചുവെങ്കിൽ ആ റബ്ബിൻ്റെ ഓർഡർ വരുമ്പോൾ ശുദ്ധ കുറാൻ പറയാ നിങ്ങളുടെ നേരെ വാനലോകത്ത് നിന്ന് കരിമ്പുകകളും തീനാളങ്ങളും അയച്ചുകൊണ്ട് തകർത്തറിയുന്ന ഒരു ദിവസം വരാനുണ്ട് രണ്ടും റബ്ബ ഒന്നു രണ്ടും റബ്ബ പറഞ്ഞത് ഒരിക്കല റബ്ബാണ് ആ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം തിരിക്കുവാനും കഴിയുള്ളവനാണ് എന്ന് പറഞ്ഞ റബ്ബാണ് അതുകൊണ്ട് ദുരന്തം വരുമ്പോ മാത്രം പടച്ചവൻ അന്വേഷിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം രണ്ടും റബ്ബ് ഒരുപോലെ പറഞ്ഞു ഒരുപോലെ പറഞ്ഞു അതുകൊണ്ട് തന്നെ റബ്ബിന്റെ ഹിക്മത്തിനെ ആരും ചോദ്യം ചെയ്യാൻ അർഹതയില്ല ആർക്കും ചോദ്യം ചെയ്യാൻ അർഹതയില്ല അത് റബ്ബു സുഹാന ഹിക്കുമത്തിലൂടെ പ്രവർത്തിക്കുകയാണ് ഓരോന്നും നമുക്ക് പാഠമായി നമ്മെ സംബന്ധിച്ചിടത്തോളം വിധേയപ്പെടലല്ലാതെ കീടൊതുങ്ങലല്ലാതെ മറ്റൊരു വഴിയും നമ്മുടെ മുന്നിലില്ല മാലിക്കവനാണ് തീരുമാനിക്കുന്നതവനാണ്

അവനൊരു ബാധിച്ചാലും പേരിൽ അവൻ ക്ഷമിക്കുകയാണ് രണ്ടും കാരണം ലാ യഖ്ദില്ലാഹു ലഹു ലഹു ശൈഅൻ ഇല്ലാ കാന അവൻ മനസ്സിലാക്കുന്നത് അല്ലാഹുവിനെ കുറിച്ച് അറിയുന്നത് റബ്ബിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് അള്ള എന്ത് വിധിക്കുന്നുവോ അത് മുഴുവനും അവന് ഹൈറായി കൊണ്ടാണ് എന്നാണ് അവന് ഹൈറായിട്ടേ വരൂന്നുള്ളതാണ് കാരണം അവനാണ് മുൽക്ക് അള്ളാഹുബിനാണ് മുൽക്കുള്ളത് അള്ളാഹുബിനാണ് അവനാണ് അധിപതി അവനാണ് എല്ലാ നിലക്കും വാഴുന്നവൻ അവനാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ ലോകത്തുള്ള മറ്റു ശക്തികൾ എല്ലാവരും വിച്ച് കൂടിയാലും ഒന്നും തന്നെ അവരെ ഒന്നും അവർ പടക്കുന്നില്ല അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് വെറുതെ പറയുന്ന വാക്കല്ല അള്ളാഹു മാത്രമേ ആരാധ്യനുള്ളൂ എന്നുള്ളത് ഒരു പക്ഷപാതിത്വത്തിന്റെ പ്രഖ്യാപനമല്ല ഒരു ആധികാരികമായ വാക്കാണ് കാരണം പ്രവേശിപ്പിക്കുന്നവൻ അവനാണ് ുംകലിനെ ചന്ദ്രനെയും കീഴ്പെടുത്തിയാണ് ഇല അജലി എല്ലാം അവൻ തീരുമാനിച്ച അജലിലേക്ക് കൃത്യമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഇതിനെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനാണ് നിങ്ങളുടെ റബ്ബായ അള്ളാഹു അവന് മാത്രമാണ് സർവ അധികാരങ്ങളും സർവ ആധിപത്യങ്ങളും വല്ലതീനത്തെ അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിക്കുന്ന ഹോജയാണെങ്കിലും ബീവിയാണെങ്കിലും തങ്ങളാണെങ്കിലും മരമാണെങ്കിലും കല്ലാണെങ്കിലും ജിന്നാണെങ്കിലും മലക്കാണെങ്കിലും ശക്തിയാണോ നിങ്ങൾ വിളിക്കുന്ന ശക്തികൾ ീത്തപ്പഴം കഴിച്ചിട്ടതിന്റെ കുരുവെടുത്ത് നോക്കുമ്പോൾ ആ കുരുവിനെ പൊതിഞ്ഞൊരു പാട കണ്ടിട്ടില്ലയോ നിങ്ങൾ ശക്തമായൊന്നു ഊതിയാൽ പാറിപ്പോകുന്ന പാട കണ്ടിട്ടില്ലയോ ആ പാട പോലും ലോകത്തൊരു ശക്തിയും അധീനമാക്കുന്നില്ല ൂരമുവിന് പുറമെ മനുഷ്യർ മുഴുവൻ ഒന്നടങ്കം സംഘടിച്ചാലും ഈ പ്രപഞ്ചത്തിൽ ഏതെല്ലാം കോണിൽ ജീവജാലങ്ങൾ ഉണ്ടായാലും സൃഷ്ടികൾ ഉണ്ടായാലും അവരൊന്നും തന്നെ അവർ എത്ര ഉന്നതരായിരുന്നാലും എത്ര അതപ്പതിച്ചവരായിരുന്നാലും ആ ഈ തപ്പന കുരുവിന്റെ പാട പോലും മധീനമാക്കുന്നില്ല എന്ന തിരിച്ചറിവിൽ പറയേണ്ട വാചകമാണ് إلا الله باريس الدماء توحيد അതാണ് മോക്ഷം അതാണ് മോചനം അതാണ് രക്ഷ ആ രക്ഷയുടെ പാതയിലേക്ക് മാനവ സമൂഹത്തെ ക്ഷണിക്കലാണ് നമ്മുടെ ബാധ്യത ആ ദൗത്യം നിർവഹിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആ ബാധ്യത നിർവഹിച്ചിട്ടില്ലെങ്കിൽ റബ്ബ് സുബാനഹൂവ താലം മുച്ചോടും നമ്മളെ ഭൂമി ലോകത്ത് നിന്ന് നിഷ്കാസനം ചെയ്തു കളയും സംശയമൊന്നുമില്ല ഇതെൻ്റെ വാക്കല്ല റബ്ബിൻ്റെ വാക്കാണ് അല്ല പറഞ്ഞ വാക്കാണ് നിങ്ങൾ ഒരുപക്ഷെ നല്ലവരാവാം നിങ്ങൾ മുബഹീദുകളാകാം നിങ്ങൾ തൗഹീദുള്ളവരാകാം നിങ്ങളുടെ വല്യ തൗഹീദ് ഉണ്ടാകാം നിങ്ങൾ പരമ്പരാഗതമായി ഹോജാക്കന്മാരാണ് എന്ന് വാദിക്കുന്നവരാകാം പക്ഷേ നിങ്ങൾ ആ ദൗത്യം നിർവഹിച്ചില്ല ആളുകൾ ശിർക്കിലും കുഫറിലും അകപ്പെട്ടു പോകുമ്പോ ജീവിതത്തിന്റെ വഴിയറിയാതെ ജീവിതത്തിന്റെ ഭൗതിക സുഖ സൗകര്യങ്ങളിൽ മാത്രം ജീവിതം അവസാനിപ്പിക്കാൻ അവർ ശ്രമിക്കുമ്പോ അതെ അത് കണ്ണുകൊണ്ട് കാണാനുള്ള അവസരം നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളുടെ നാവ് കണ്ടതിനെ എതിർത്തിട്ടില്ലെങ്കിൽ അധികാര ശക്തി ഉണ്ടെങ്കിൽ അധികാരം കൊണ്ട് നിങ്ങളതിനെ എതിർത്തിട്ടില്ല എങ്കിൽ നിങ്ങൾ മൗനികളായി വായടച്ച് നിങ്ങളുടെ വീട്ടിൽ പോയിരുന്നാൽ മുച്ചൂടും ാഹു നിങ്ങളെ തുടച്ചു നീക്കി കളയും ദുനിയാവിൽ നിന്ന് ഇത് വിശുദ്ധ നൽകുന്ന താക്കീതാണ് അതുകൊണ്ട് തന്നെയാണ് ഈ ദുരന്തത്തിന്റെ പേര് പറഞ്ഞ് വിഷമിച്ചു കൊണ്ടിരിക്കുന്ന മണ്ണിൽ തൗഹീദിന്റെ സുന്ദരമായ വെളിച്ചത്തിന്റെ ആ ശബ്ദം മുഴക്കാൻ കൂടുതൽ ഗൗരവത്തിൽ മുഴക്കാൻ ഈ പ്രസ്ഥാനം തയ്യാറായിട്ടുള്ളത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട് ആ തിരിച്ചറിവിലാണ് ഈ ക്യാമ്പയിൻ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട് തൗഹീദിന്റെ സുന്ദരമായ ആശയ തലങ്ങളെ നമ്മുടെ ഇടങ്ങളിലേക്ക് നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് ഇടവഴികൾ നഗരങ്ങളിലേക്ക് അങ്ങനെ ഓരോ ഇടങ്ങളിലും നമ്മൾ ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം ഈ തൗഹീദിന്റെ സുന്ദരമായ ആശയത്തെ പ്രസരിപ്പിക്കാൻ പ്രചരിപ്പിക്കാൻ മുഹമ്മദ് വടിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ പരിശ്രമിക്കണ എന്ന് ഓർമ്മിപ്പിച്ച് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു ആലമീൻ വലഹമുല്ല